Hello hi, ഇന്ന് വീടിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ സ്വീഡനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് തരത്തിലുള്ള വീടുകൾ അവൈലബിൾ ആണ്. ഒന്ന് സെക്കൻഡ് ഹാൻഡ് വീട്, ഒന്ന് ഫസ്റ്റ് ഹാൻഡ് വീട്. ഇത് ഞാൻ എൻ്റെ വീടിനെക്കുറിച്ചുള്ള വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വീട് എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ബിൽഡേഴ്സിൻ്റെ അടുത്തുനിന്ന് ഒരാൾ ആ ബിൽഡിങ് എടുത്തിട്ട് അവർ നമുക്ക് വാടക തരുന്നതാണ് സെക്കൻഡ് ഹാൻഡ് വീട്. അപ്പോൾ അത് മിക്കവാറും ബിൽഡേഴ്സിൽ നിന്ന് ഡയറക്റ്റ് ആയിരിക്കില്ല. ഫസ്റ്റ് ഹാൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ബിൽഡേഴ്സിൻ്റെ ഒക്കെ നിന്ന് ഡയറക്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഹാൻഡ് എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറയുന്നത് അത് മിക്കവാറും ലോങ് ടേം ആയിരിക്കും. സെക്കൻഡ് ഹാൻഡിൽ ചിലപ്പോൾ നമുക്ക് ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ ഒക്കെ തരുന്നതായിരിക്കാം, ചിലത് ലോങ് ടേമും ആയിരിക്കാം. പിന്നെ ഫസ്റ്റ് ഹാൻഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല സമയമെടുക്കും. നമ്മൾ അപ്ലൈ ചെയ്തിട്ടൊക്കെ മെല്ലെ കിട്ടുകയുള്ളൂ. അപ്പോൾ പോയിൻ്റ് വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറേ സൈറ്റ് ഉണ്ട് ഇവിടെ, വിൽഹാം, ഹോം ക്യൂ, അങ്ങനെ കുറച്ച് സൈറ്റുകളുണ്ട്. ആ സൈറ്റിൽ നമ്മൾ പേഴ്സണൽ നമ്പർ, ബാങ്ക് ID ഇതൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ ഇൻകം കാര്യങ്ങൾ, അങ്ങനെയുള്ള ജോലി റിലേറ്റഡ് കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം ഓരോ പോയിൻ്റായിട്ട് ഇൻക്രീസ് ആവും. അപ്പോൾ ഓരോ പോയിൻ്റ് നമുക്ക് ആഡ് ആവുന്ന തോറും നമുക്ക് ഒരു 300 പോയിൻ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അവർ ഓഫർ തരും, ഇന്ന സ്ഥലത്ത് വീടുണ്ട്, ആ വീട് പോയിട്ട് നിങ്ങൾക്ക് കാണാം. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കും ഇഷ്ടപ്പെടണം, അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടണം. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ വന്ന സമയത്ത് നമ്മൾ അങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഓഫർ വന്നതുകൊണ്ട് ഇന്ന് നമ്മൾ 2 വീടുകൾ വിസിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യണം, ഈ വെബ്സൈറ്റ് കയറിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഒരു മാക്സിമം ഒരു 6 എണ്ണമൊക്കെയാണ് ഒരു സമയത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുക. നമുക്കിഷ്ടപ്പെട്ട ലൊക്കേഷനൊക്കെ നോക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. എന്നിട്ട് അതിൽ നിന്ന് പിന്നെ റിജക്ഷനൊക്കെ വന്നു കഴിഞ്ഞാലാണ് അടുത്ത 6ലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. ഹോം ക്യൂവിൽ ഇങ്ങനെയാണ്, പലതിലും പല രീതിയിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫസ്റ്റ് ഹാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ വീടെങ്ങനെയാണ്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നേരെ ഇവിടുന്ന് നമുക്ക് കിട്ടിയ ഓഫറില്ലേ വീടിൻ്റെത്, ആ ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അവർ വെബ്സൈറ്റിൽ നമുക്ക് മെസ്സേജായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ആ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകം നമുക്ക് ഷൂട്ട് ചെയ്യാൻ മിക്കവാറും പറ്റില്ല, കാരണം അവിടെ ഇപ്പോൾ ഓൾറെഡി താമസിക്കുന്നവരാണ് ഉണ്ടാവുക. അപ്പോൾ അവർ ഷൂട്ട് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ പരിസരമൊക്കെ ഷൂട്ട് ചെയ്യും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആദ്യം അപ്പോയിൻമെൻറ്റ് കിട്ടിയ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ടൈം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കാട്ടും കുറച്ച് മുമ്പെയാണ് നമ്മൾ വന്നത്. കൃത്യ ടൈം ആയാലേ നമുക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് വ്യൂ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കുറച്ച് സിറ്റിയിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു ഏരിയ ആണ്. ഇപ്പോൾ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പക്ഷേ വീട് കുറച്ച് പഴയതാണ് പുറത്തുനിന്ന് കാണുമ്പോൾ. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ കാണാൻ കഴിയും. ഇത് കഴിഞ്ഞിട്ട് അടുത്ത വീട് കാണാൻ വേണ്ടിയിട്ട് മറ്റേ സൈറ്റിലേക്ക് നമ്മൾ പോകും. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് വീട് വ്യൂ ചെയ്തു. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഓൾറെഡി താമസിക്കുന്ന വീടാണ്. അപ്പോൾ അവിടെയുള്ള ഇപ്പോൾ താമസിക്കുന്ന ആളാണ് നമുക്ക് വീടൊക്കെ കാണിച്ചു തരിക. നമുക്ക് സൈറ്റിൽ അവർ ഒരു ID തന്നിട്ടുണ്ടാവും. ആ ID വെച്ചിട്ട് നമുക്ക് വീട് ഏതാണ് വീട് എന്ന് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്നിട്ട് നമുക്ക് തുറന്നിട്ട് സംഭവമൊക്കെ കാണിച്ചു തരും. അപ്പോൾ വീടൊക്കെ നല്ല വീടാണ്. പിന്നെ ഏരിയ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് സിറ്റിയിൽ നിന്ന് വിട്ടിട്ടാണ്. പിന്നെ കുറച്ച് ഔട്ട്സൈഡൊക്കെ കാണുമ്പോൾ കുറച്ചൊരു പഴയ സെറ്റപ്പാണ്. പക്ഷേ ഉള്ളിൽ വീടിൻ്റെ അകത്ത് നല്ല വീടായിരുന്നു. പിന്നെ സ്വീഡിഷാണ് ആ ഒരു ലേഡി, നമുക്ക് അവിടെ ഒരു ലേഡിയാണ് വീടൊക്കെ കാണിച്ചു തന്നത്. ഫുള്ള് സ്വീഡിഷ് മാത്രമേ സംസാരിക്കുന്നുള്ളൂ, ഇംഗ്ലീഷ് തീരെ ഇല്ലയെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ വെച്ചിട്ട് ആണ് സംസാരിച്ചത്. പക്ഷേ നല്ല ലേഡിയായിരുന്നു, കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. പിന്നെ വീട്ടിൽ കുറച്ച് അത്യാവശ്യം കിച്ചണിലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്, ഫ്രിഡ്ജ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ബാക്കി ഫർണിച്ചറൊക്കെ നമ്മൾ എക്സ്ട്രാ വാങ്ങേണ്ടി വരും. അപ്പോൾ അവർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഈ ഒരു ഏരിയയുടെ അടുത്തുള്ള സെൻട്രൽ, അതായത് ടൗൺ ഏരിയയിൽ കുറച്ച് ഡ്രഗ്സിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഏരിയ സേഫാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, ഈ അപ്പാർട്ട്മെൻറ്റ് നിൽക്കുന്ന ഏരിയ സേഫാണ്, ഫാമിലിയൊക്കെ നിൽക്കുന്ന ഏരിയ ആണ്. പക്ഷേ ഇതിൻ്റെ അടുത്തുള്ള ടൗണ് ഏരിയയിൽ കുറച്ച് ഡ്രഗ്സിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മളോട് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഇപ്പോൾ കണ്ട വീട് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. വീട് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഏരിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂസും ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. എല്ലാ ഏരിയ ഒന്നും ഫുള്ള് സേഫ് അല്ല, ചില ഏരിയസിലൊക്കെ ഡ്രഗ്സിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. ഇഷ്യൂ എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇഷ്യൂ എന്നല്ല, എപ്പോഴെങ്കിലും ഒരു ഇഷ്യൂ വന്നേക്കാം. കമ്പാരിറ്റീവ്ലി, അതായത് സ്വീഡനിലെ ബാക്കിയുള്ള സ്ഥലങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ഏരിയ അത്ര മോശം, അത്ര നല്ലതല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വേറെ ഏതെങ്കിലും ഭയങ്കര ഇഷ്യൂ നടക്കുന്ന സ്ഥലങ്ങളുമായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. അപ്പോൾ നമ്മൾ വീടെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഡ്രഗ്സിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആൾക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഗൂഗിളിലൊക്കെ കുറച്ച് ഇൻഫർമേഷൻസൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ അവരുടെ അടുത്ത് നിന്ന് കിട്ടി. അപ്പോൾ ഇനി അടുത്ത വീട്ടിലേക്ക് പോവാണ്. അവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വീടും നമ്മൾ കണ്ട് ഇറങ്ങി. അപ്പോൾ രണ്ടാമത്തെ വീടും ഇതേപോലെ തന്നെ ഒരു ലേഡിയായിരുന്നു നമുക്ക് കാണിച്ചു തന്നത്. പിന്നെ നല്ല വീടായിരുന്നു, ആദ്യത്തെ വീടിനേക്കാൾ നല്ല വീട്. പിന്നെ പരിസരവും പിന്നെ നല്ലതാണ്, ആദ്യത്തെ വീടിനേക്കാൾ നല്ലൊരു പരിസരമുള്ള സ്ഥലം. അപ്പോൾ എന്തായാലും നമ്മൾ തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഡിസൈഡ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഫസ്റ്റ് ഹാൻഡ് വീട് എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഏകദേശം റെൻറ്റ് ഈ ഒരു സിറ്റിയുടെ അടുത്തല്ലാത്ത ഇത്തരത്തിലുള്ള വീടുകൾക്ക് ഏകദേശം റെൻറ്റ് വരുന്നത് ഒരു 12,000 നിയറാണ്. 12,000 SEK ആ ഒരു നിയറായിട്ട് വരും. പിന്നെ നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ എന്ന് പറയുന്നത് പിന്നെ ഫർണിച്ചറൊന്നും ഉണ്ടാവില്ല മിക്കവാറും. നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും ഫർണിച്ചറുള്ള വീടൊക്കെ കിട്ടുന്നത്. ഫസ്റ്റ് ഹാൻഡ് ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് ബിൽഡിങ് എന്നുള്ള രീതിയിലാണ് കിട്ടുന്നത്. പിന്നെ കിച്ചണിലുള്ള സാധനങ്ങളൊക്കെ ഏകദേശം മിക്കവാറും നമുക്ക് കിട്ടും. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെ ഓവൻ ഉണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടും. ബാക്കിയുള്ള ലൈറ്റ് മുതൽ എല്ലാ സംഭവങ്ങളും നമ്മൾ വാങ്ങി ഫിക്സ് ചെയ്യേണ്ടി വരും. പിന്നെ ഇതിൻ്റെ കൂടെ ഇലക്ട്രിസിറ്റി ചാർജ് എക്സ്ട്രാ ഉണ്ടാവും, പിന്നെ ഇൻ്റർനെറ്റ് എക്സ്ട്രാ ഉണ്ടാവും. പിന്നെ അത് ഡിപ്പെൻസ് ആണ്, ചിലതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കാം, ചിലത് മിക്കവാറും അത് എക്സ്ക്ലൂഡ് ആയിരിക്കാം, നമ്മൾ എക്സ്ട്രാ ചാർജ് എടുക്കേണ്ടി വരും അതിന്. പിന്നെ വീടെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ആ പരിസരമൊക്കെ എങ്ങനെയുണ്ട്, ആ ഏരിയയെ പറ്റിയുള്ള പൊതുവെയുള്ള അഭിപ്രായങ്ങൾ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ ഇൻ്റർനെറ്റിലൊക്കെ കുറച്ച് ഐഡിയ ഒക്കെ കിട്ടും, അത് നോക്കുക. പിന്നെ നെയ്ബേഴ്സ് എങ്ങനെയാണ്, പിന്നെ സ്കൂളുണ്ടോ, കുട്ടികളുണ്ടെങ്കിൽ സ്കൂളുണ്ടോ അടുത്ത്, അത് നോക്കുക. ഗ്രോസറി ഷോപ്പ് നിയർ ബൈ ഉണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ജീവിക്കാൻ സുഖകരമായ ഒരു അന്തരീക്ഷമാണോ, ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് വീടെടുക്കുക.
അപ്പോൾ ഇനി നമ്മൾ ഈ വ്യൂയിങ് കഴിഞ്ഞതിന് ശേഷം അവർ നമുക്കൊരു മെയിൽ അയക്കും. ആ മെയിലിൽ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നമുക്ക് റിപ്ലൈ കൊടുക്കാം. അപ്പോൾ നമുക്ക് പുറമെ വേറെ ആൾക്കാരും വന്നിട്ട് ഈ വീട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവർ നമ്മളെ തന്നെ സെലക്ട് ചെയ്യണമെന്നൊന്നുമില്ല, ചിലപ്പോൾ വേറെ ആളെ ആയിരിക്കാം സെലക്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിലപ്പോൾ നമ്മളെ സെലക്ട് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ വീട് എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഹോം ക്യൂവിൻ്റെ ഒരു സെറ്റപ്പ്. ഇനി സപ്പോസ് നമുക്ക് ഈ വീട് വേണ്ടെങ്കിൽ നമുക്ക് റിജക്റ്റ് ചെയ്യാം. റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പോയിന്റ് അവിടെ തന്നെ ഉണ്ടാവും. വീണ്ടും നമ്മൾ ആ ഒരു പോയിന്റ് വെച്ചിട്ട് നമുക്ക് അവർ വീട് അവൈലബിൾ ആയ സമയത്ത് നമുക്ക് വീണ്ടും പിന്നെ അവർ അയക്കും, ഇങ്ങനെ വീട് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് വന്ന് കാണാമെന്ന്. ഇനി സപ്പോസ് നമ്മൾ ഇത് അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഹോം ക്യൂവിലുള്ള പോയിന്റ് നമ്മളത് വീണ്ടും സീറോ ആയി മാറും. നമ്മൾ ഈ വീട് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സീറോ ആയി മാറും. വീണ്ടും പോയിന്റ് കൂട്ടി കൂട്ടി വന്നിട്ടേ നമുക്ക് അടുത്ത വീടിന് വേണ്ടിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തെങ്കിലും പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന സ്ഥലത്ത് ഒരു നല്ല ഒരു ലേക്ക് ഉണ്ട്. ആ ലേക്ക് ഏരിയയിൽ നല്ല അടിപൊളി സ്ഥലമാണ്, കാടിനടുത്തുള്ള ലേക്ക്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി ഇവിടെ വന്നതുകൊണ്ട് അതും കൂടി എൻജോയ് ചെയ്യാമെന്ന് വെച്ചു. ഇവിടെ നല്ലൊരു ഡൈവിങ് ഇതാണ്, ലേക്കാണ്. ഡൈവ് ചെയ്യാൻ പറ്റും, ജമ്പ് ചെയ്തിട്ടൊക്കെ നമുക്ക് കുളിക്കാം. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ലേക്ക്. കുറേ ആൾക്കാരൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇവിടുന്ന് ഒന്ന് നീരാടിയിട്ട് വീട്ടിലേക്ക് പോകും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye bye.